അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, അങ്ങനെ അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ നമ്മൾ റമദാൻ്റെ പ്രഥമ രാത്രി പിന്നിട്ടിരിക്കുകയാണ്. ഇന്ന് ഒന്നാം ദിനത്തിൻ്റെ പകലിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഹസ്രത്ത് ഖലീഫത്തുള്ള റമദാൻ മാസത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് അനേകം പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രസ്തുത പ്രഭാഷണങ്ങളിലൂടെ ഒരു കടന്നുപോക്കാണ് നമ്മൾ നിർവഹിക്കുന്നത്. പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാൻ സംബന്ധമായി നമ്മെ അറിയിച്ചത് റമദാൻ മാസത്തിൻ്റെ വരവ് സംബന്ധമായി മാലാഖമാർ അറിയിക്കുന്നതിനെയാണ്. മാലാഖമാർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിച്ച ആ വാർത്ത മാനവകുലത്തിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പകർന്നു നൽകുകയായിരുന്നു. പ്രിയ പ്രവാചകൻ തൻ്റെ അനുചരന്മാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവരെ അറിയിച്ചപ്പോൾ, റമദാൻ്റെ വരവ് സംബന്ധമായി അറിയിച്ചപ്പോൾ അവരതിനെ വരവേറ്റത് അളവറ്റ സന്തോഷത്തോടെയാണ്. അതവർക്കൊരു ആഘോഷമായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഊന്നി പറഞ്ഞ ഒരു കാര്യം, റമദാൻ മാസത്തെ അള്ളാഹു അനുഗ്രഹിച്ചിരിക്കുന്നു.
മുസ്ലിങ്ങൾക്ക് ഈ മാസത്തിൽ വ്രതമനുഷ്ഠിക്കൽ നിർബന്ധമാണ്. എന്നാൽ ചിലർക്ക് നിർബന്ധമില്ല. യാത്രക്കാരും രോഗികളുമാണവർ. ഗർഭിണികളായ സ്ത്രീകൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും വിശുദ്ധ ഖുർആൻ Ramadan മാസത്തിൽ വ്രതമനുഷ്ഠിക്കുന്നത് സംബന്ധമായി പ്രത്യേകമായി അവരെ പരാമർശിക്കുന്നില്ല. എന്നിരുന്നാലും പ്രസ്തുത വചനങ്ങളിൽ ഒഴിവാക്കപ്പെട്ട ആളുകളെ അഭിസംബോധന ചെയ്യുമ്പോൾ വ്രതമനുഷ്ഠിക്കുവാൻ പ്രയാസമുള്ളവരെ പറ്റി പരാമർശിക്കുമ്പോൾ ഈ ആളുകളെയും പ്രയാസമുള്ളവർ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ആരോഗ്യമായി നല്ല ആരോഗ്യം ഇസ്ലാമിൻ്റെ ഒരു പ്രധാനമായ ഘടകമാണ്. അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി ഏതെങ്കിലും മാർഗത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് അള്ളാഹു തആലായ്ക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. അവൻ്റെ സൃഷ്ടികൾ നല്ല അന്തസ്സായിട്ട് ആഭിജാത്യത്തോടെ ഇസ്സത്തോടു കൂടി കഴിയണമെന്ന് തന്നെ ആഗ്രഹിക്കുന്ന ശക്തി സ്വരൂപമാണ് അള്ളാഹു. കാരണം ആരോഗ്യവും നല്ല നിലയിൽ കഴിയുക എന്നതും ഇസ്ലാം മുൻഗണന നൽകുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ സഹോദരങ്ങളിൽ ആർക്കെങ്കിലും ശാരീരികമായി ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ അവർ വ്രതമനുഷ്ഠിക്കാതിരിക്കട്ടെ. അതുപോലെ നമ്മുടെ സഹോദരങ്ങളിൽ ആർക്കെങ്കിലും നിർബന്ധമായും യാത്ര ചെയ്യേണ്ടി വരികയാണെങ്കിൽ അവർ വ്രതമനുഷ്ഠിക്കാതിരിക്കട്ടെ. അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കാണ് നാം മുൻഗണന കൊടുക്കേണ്ടത്. അള്ളാഹു തആല പറയുന്നു, എണ്ണപ്പെട്ട ഏതാനും ദിവസങ്ങളിൽ നിങ്ങളിൽ ഒരാൾ രോഗിയോ യാത്രയിലോ ആണെങ്കിലും മറ്റു ദിവസങ്ങളിൽ നിന്നും എണ്ണം അവർ പൂർത്തിയാക്കണം. എന്നാൽ അതിന് കഴിവില്ലാത്തവർക്ക് ഒരു പ്രായശ്ചിത്തമുണ്ട്. ഒരു സാധുവിന് ഭക്ഷണം കൊടുക്കുക. ഇനി ആരെങ്കിലും സ്വമനസ്സാലെ കൂടുതൽ നന്മ ചെയ്താൽ അതവന് ഏറ്റവും ഉത്തമമാണ്. നിങ്ങൾ നോമ്പ് നോക്കുന്നത് തന്നെയാണ് നിങ്ങൾക്ക് നല്ലത്, നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ. അപ്പോൾ പരിശുദ്ധമായ Ramadan മാസത്തിൽ കഴിയുന്നെങ്കിൽ തീർത്തും ഒഴിച്ചുകൂടാൻ വയ്യാത്ത സന്ദർഭങ്ങൾ മാത്രം യാത്രയോ അല്ലെങ്കിൽ രോഗാവസ്ഥയിലായി തീർത്തും പറ്റില്ല എന്ന അവസ്ഥയിലോ നമുക്ക് അത് ഒഴിവാകാം. വ്രതാനുഷ്ഠാനമാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത് ഈ മാസത്തിൽ. അതിന് കഴിയാത്തവരെയൊക്കെ അള്ളാഹു ഒഴിവാക്കി പ്രായശ്ചിത്തം ചെയ്യുന്നതിനുള്ള വഴിയും അള്ളാഹു ഒരുക്കിയിരിക്കുന്നു.
രണ്ടാം അധ്യായം നൂറ്റി എൺപത്തഞ്ചാം വചനം ഇത് സംബന്ധമായിട്ട് നമുക്ക് അറിവ് നൽകുന്നു. അള്ളാഹു തആലായും അവൻ്റെ പ്രവാചകനും അറിയിക്കുന്നത് എന്തെന്നാൽ, വിശ്വാസികൾ ആത്മീയമായും മാനസികമായും തയ്യാറായിരിക്കുക. റമദാൻ മാസത്തിൽ വ്രതമനുഷ്ഠിക്കുന്നതിന് തയ്യാറായിരിക്കുക. ഈ മാസത്തിൽ അധസ്ഥിതാവസ്ഥ ഉണ്ടാകരുത്. ശക്തമായ ഭക്തിപ്രഭാവം തന്നെ ഉണ്ടാകണം. ഇപ്പോൾ ഒരു രാത്രി നമ്മൾ പിന്നിട്ട് കഴിഞ്ഞു. നമ്മൾ ശാരീരികമായും മാനസികമായും വ്രതാനുഷ്ഠാന മാസത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്ന് ഇന്നലെ സായം സന്ധ്യയോടുകൂടി നമ്മൾ തീരുമാനത്തിലെത്തി. എന്നിട്ട് അതിൻ്റെ മുന്നോടിയായി അള്ളാഹുവിനെ കൂടുതൽ പ്രീതിപ്പെടുത്തുന്ന മാർഗമെന്ന നിലയിൽ തറാവീഹ് നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചു. ദിക്റുകളിലും സലാത്തുകളിലും കൂടുതൽ സമയം ചെലവഴിച്ച് ഖുർആൻ പാരായണത്തിൽ കൂടുതൽ സമയം കണ്ടെത്തി അങ്ങനെ രാത്രിയെ സജീവമാക്കി അല്പമാത്രം ഉറങ്ങി പ്രഭാതത്തിൽ വീണ്ടും ഉണർന്ന് അല്പം ഭക്ഷണം കഴിച്ച് തയ്യാറാകുകയാണ് അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുന്നതിന് വേണ്ടി സത്യവിശ്വാസികൾ. അള്ളാഹുവിൻ്റെ ദൂതൻ തൻ്റെ അനുചരന്മാരോട് ഇപ്രകാരം പറഞ്ഞുകൊണ്ട് തൻ്റെ സന്തോഷം പ്രകടിപ്പിക്കുകയുണ്ടായി: നിങ്ങളിലേക്ക് റമദാൻ ഇതാ വന്നിരിക്കുന്നു, അനുഗ്രഹീതമായ ഒരു മാസം. വ്രതാനുഷ്ഠാനങ്ങളുടെ മേൽ അള്ളാഹു കടമയാക്കിയിരിക്കുന്നു. വ്രതാനുഷ്ഠാനം നിങ്ങളുടെ മേൽ അള്ളാഹു കടമയാക്കിയിരിക്കുന്നു, നിർബന്ധമാക്കിയിരിക്കുന്നു. നസായി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ്. കുറേ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം റമദാൻ്റെ വരവ് അവർക്ക് നീരസം കൊണ്ടുവരുന്നു. കാരണം ആഹാരവും മറ്റ് സന്തോഷാരവങ്ങളും അതിൽ അനുവദനീയമല്ല. എന്നിരുന്നാലും യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റമദാൻ എന്നത് സമാനാർത്ഥമുള്ള ദൈവിക അനുഗ്രഹങ്ങളാണ്. കാരണം ഈ മാസത്തിന് സമാനാർത്ഥകമായ അനുഗ്രഹങ്ങളെ ഇങ്ങനെ വിഭ വിഭജിക്കാം. ഈ റമദാൻ മാസം നമ്മുടെ മുമ്പാകെ കൊണ്ടുവരുന്ന സമ്മാനങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ഇത് വിജയമാസമാണ്, വിജയത്തിൻ്റെ മാസമാണ്. ഇസ്ലാമിൻ്റെയും മുസ്ലിങ്ങളുടെയും വിജയപ്രതീകമാണ് റമദാൻ. കാരണം ഈ മാസത്തിലാണ് മഹത്തായ ബദർ യുദ്ധം അരങ്ങേറിയത്. പ്രസ്തുത യുദ്ധത്തിൽ കുഫാറുകളുടെ മേൽ മുസ്ലിങ്ങൾ വിജയക്കൊടി നാട്ടി. ഈ മാസത്തിൽ അള്ളാഹു നമ്മുടെ ഏറ്റവും മോശപ്പെട്ട ശത്രുവിനെ, ഷെയ്ത്താനെ, ചങ്ങലക്കിടുന്നു. ആയതിനാൽ ഓരോ വ്യക്തിക്കും അവൻ്റെ മേൽ വിജയം നേടുവാൻ കഴിയുന്നതാണ്.
ശൈത്താനെ ചങ്ങലക്കിടുകയാണ്. ഇന്നലെ വരെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളല്ല ഇന്ന് നമ്മൾ ചെയ്യുന്നത്. Ramadan മാസത്തിൽ ഒരു പ്രത്യേകമായ അവസ്ഥ രാവും പകലും നമ്മൾ സൃഷ്ടിക്കുകയാണ്. പിശാചിന് കടന്നു വരാൻ പറ്റാത്ത, അവനെ ബന്ധിക്കുന്ന അനാവശ്യമായ സംസാരങ്ങളില്ല, വാക്പോരാട്ടങ്ങളില്ല, ആരുടെയും ഒരു ദോഷവും പറയുന്നില്ല. നന്മയും ധർമ്മവും നീതിയും നമ്മുടെ മനസ്സുകളിൽ, നമ്മുടെ സിരകളിൽ, നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ കണ്ണുകളിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ അങ്ങനെ ഊഴമിട്ട് വരികയാണ്. അങ്ങനെയുള്ള ദിനരാത്രങ്ങൾ, അതാണ് പരിശുദ്ധമായ Ramadan. ഈ മാസത്തിൽ പവിത്രീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്, ശുദ്ധീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. Ramadan ആത്മശുദ്ധീകരണം നടത്തുന്ന മാസമാണ്, തഖ്വ വർദ്ധിപ്പിക്കുന്ന മാസമാണ്, നന്മ നമ്മുടെ സൃഷ്ടാവുമായുള്ള നമ്മുടെ ബന്ധം വർദ്ധിപ്പിക്കുന്ന മാസമാണ്. സംതൃപ്തി, അനുകമ്പ, മാപ്പ്, അനുഗ്രഹം ഇവ അള്ളാഹുവിൽ നിന്ന് നേടുന്ന മാസമാണ്. അള്ളാഹുവിൻ്റെ സംതൃപ്തി നമുക്ക് ലഭിക്കണം, അള്ളാഹുവിൽ നിന്നുള്ള അനുകമ്പ നമുക്ക് ലഭിക്കണം, അള്ളാഹുവിൽ നിന്നുള്ള മാപ്പ് നമുക്ക് ലഭിക്കണം, അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹം നമുക്ക് ലഭിക്കണം. അതിനുവേണ്ടി തയ്യാറാക്കപ്പെട്ട ഒരു മാസം. അതിൻ്റെ പവിത്രത മനസ്സിലാക്കിക്കൊണ്ട് രാവും പകലും സത്യവിശ്വാസികൾ അള്ളാഹുവുമായി ബന്ധം കൂടുതൽ അടുപ്പം സ്ഥാപിക്കുന്നതിനായി ചിലവഴിക്കുന്ന, പ്രവർത്തിക്കുന്ന മാസമാണ് Ramadan മാസം. നാം ധാർമ്മികത നേടുന്നു, വ്രതാനുഷ്ഠാനത്തിലൂടെ ധാർമ്മികത നേടുന്നു, ധാർമ്മികതയിലൂടെ നാം അള്ളാഹുവിൻ്റെ സംതൃപ്തി നേടുന്നു. പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, Ramadan സമാഗതമാകുമ്പോൾ സ്വർഗവാതിലുകൾ തുറക്കപ്പെടുന്നു, നരകവാതിലുകൾ അടയ്ക്കപ്പെടുന്നു, പിശാചുക്കൾ ചങ്ങലക്കിടപ്പെടുന്നു. ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. Ramadan സ്വാഗതമാകുമ്പോൾ സ്വർഗവാതിലുകൾ തുറക്കപ്പെടുന്നു. നോക്കൂ, ഇന്ന് ഇന്നലെ സന്ധ്യയോടുകൂടി സത്യവിശ്വാസികളുടെ സ്വഭാവത്തിനും രീതിക്കും ഒരു മാറ്റം വരികയാണ്. അവർ വിശുദ്ധ ഖുർആനെ കയ്യിലേക്കും മനസ്സുകളിലേക്കും ഹൃദയങ്ങളിലേക്കും ഏറ്റുവാങ്ങുകയാണ്. അള്ളാഹുവിൻ്റെ മുമ്പിൽ കൂടുതൽ നേരം തഖ്വയിൽ അധിഷ്ഠിതമായ നിലയിൽ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് അവർ നമസ്കാരത്തിൽ ഏർപ്പെടുന്നു. കൂടുതൽ കൂടുതൽ ദിക്റുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അവർ അള്ളാഹുവുമായി കൂടുതൽ അടുക്കുവാൻ അള്ളാഹുവിനോട് പാപമോചനം തേടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അള്ളാഹുവുമായിട്ടുള്ള ബന്ധം സുദൃഢമാക്കുന്നതിനും ഏറ്റവും അടുപ്പത്തിൽ എത്തിച്ചേരുന്നതിനും അവൻ്റെ പ്രീ പ്രീതി കരസ്ഥമാക്കുന്നതിനും വേണ്ടിയുള്ള പരിശ്രമം നടത്തുന്ന ഏറ്റവും മഹത്തായ പുണ്യമാസമാണ് റമദാൻ. ഈ റമദാൻ ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ സന്ധ്യ മുതൽ തുടങ്ങിക്കഴിഞ്ഞ് പകലുമൊക്കെ നമ്മൾ ഇതിൽ ഇങ്ങനെ ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അങ്ങനെ അള്ളാഹുവിന് പ്രീതി കിട്ടുന്ന എന്തൊക്കെ കാര്യങ്ങളാണോ പ്രീതി ലഭിക്കാൻ പര്യാപ്തമായിട്ടുള്ളത്, അതിന് പര്യാപ്തമായ പ്രവർത്തനങ്ങൾ രാത്രിയിൽ ഒറ്റയ്ക്കും കൂട്ടായും പകൽ സമയങ്ങളിൽ വ്യക്തിപരമായും കൂട്ടായും അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുന്നത് ലക്ഷ്യമാക്കിക്കൊണ്ട് ദാനധർമ്മങ്ങൾ ചെയ്തു മറ്റുള്ളവരുടെ കണ്ണുനീരൊപ്പിയും പ്രയാസങ്ങൾ പരിഹരിച്ചും നീങ്ങുന്ന സത്യവിശ്വാസികളുടെ മുമ്പിൽ സ്വർഗവാതിലുകൾ തുറക്കപ്പെടില്ലേ? അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ റമദാൻ സമാഗതമാകുമ്പോൾ സ്വർഗവാതിലുകൾ തുറക്കപ്പെടുന്നു. സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴികൾ തുറക്കപ്പെട്ടിരിക്കുകയാണ്. സത്യവിശ്വാസികൾ ആ വാതിലുകളിൽ ചെന്ന് മുട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. നരകവാതിലുകൾ അടയ്ക്കപ്പെടുന്നു. ആരെയും ദുഷിക്കുന്നില്ല, ആരോടും മോശമായി ഒന്നും പ്രവർത്തിക്കുന്നില്ല. എല്ലാവർക്കും നന്മ വരണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നന്മയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ട് നമസ്കാരങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് സുന്നത്തും ഫർളും നഫിലുകളുമായിട്ടുള്ള നമസ്കാരങ്ങൾ കൂടുതൽ കൂടുതൽ നിർവഹിച്ചുകൊണ്ട് ദിക്റുകൾ അധികരിപ്പിച്ചുകൊണ്ട് നരകവാതിലുകളെല്ലാം അടയ്ക്കുകയാണ്. അവിടേക്ക് പോകാൻ ആളില്ല. പിശാചുക്കൾ ചങ്ങലക്കിടപ്പെടുന്നു. നമ്മുടെ അടുത്ത് വന്ന് മറ്റുള്ളവരുടെ ദോഷവും അതും ഇതുമൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മുടെ സമയവും നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അനേകം പിശാചുക്കൾ ഈ ഭൂമിയിലുണ്ട്. അത് ജിന്നുവർഗത്തിലും മനുഷ്യവർഗത്തിലും ഉണ്ടെന്ന് അല്ലാഹു തആല പറഞ്ഞു. അവരുമായിട്ടുള്ള അത്തരത്തിലുള്ള ചങ്ങാത്തമൊക്കെ അവസാനിപ്പിച്ച് അവർക്ക് നമ്മളുടെ അടുത്തേക്ക് അല്ലെങ്കിൽ നമ്മ നമ്മളുമായി ആ പൈശാചിക ശക്തികളുടെ ചങ്ങാത്തം ഇല്ലാതാകുന്ന ഒരു മാസമാണ് ഇത്. ചെകുത്താന്മാർ ചങ്ങലക്കിടപ്പെടുന്നു എന്ന ചിത്രം പ്രാഥമികമായി ആത്മീയവും പ്രതീകാത്മകവുമാണ്. അത് നാം മനസ്സിലാക്കേണ്ടതാണ്. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് വിശ്വാസികൾ തീർച്ചയായും അധമവും പൈശാചികവുമായ പ്രവർത്തനങ്ങളിൽ നിന്നും അകന്നു നിൽക്കേണ്ടതാണ് എന്നാണ്. മോശമായ ഒരു പ്രവർത്തനവും ചെയ്യാതെ നാം അകന്നു നിൽക്കുക. അത്തരത്തിലുള്ള പരിശുദ്ധമായ ഒരു റമദാൻ മാസത്തിൽ പ്രഥമ ദിനത്തിലാണ് നമ്മൾ ഇന്ന് ഈ പകലുകളെ സജീവമാക്കുക. അല്ലാഹു തആല രണ്ടാം ദിനം സായം സന്ധ്യയാവുമ്പോൾ ആരംഭിക്കുന്നതാണ്. രണ്ടാം ദിനത്തെ വരവേൽക്കുവാൻ ഒന്നാം ദിനത്തെ സജീവമാക്കിക്കൊണ്ട് എല്ലാവരും അള്ളാഹുവിൻ്റെ വഴിയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരായിട്ടുള്ള എല്ലാവരും ഒരല്പം തങ്ങളുടെ സഹജീവികൾക്കും കൂടി വേണ്ടി മാറ്റിവെക്കുക. അത് ദാനധർമ്മങ്ങളിലൂടെ നമുക്ക് അതിനർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കാം. അങ്ങനെ സ്വർഗവാതിലുകൾ നമ്മുടെ മുമ്പാകെ അള്ളാഹു മലർക്കെ തുറന്നു വച്ചിരിക്കുന്നു. അവൻ പറഞ്ഞ വാതിലുകളിൽ അവൻ പറഞ്ഞ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് കടന്നു ചെല്ലുവാൻ അവൻ ആഹ്വാനം ചെയ്യുന്നു. നമ്മെ ഓരോരുത്തരെയും അള്ളാഹുവിൻ്റെ ഈ സ്വർഗീയ ആരാമത്തിൽ പ്രവേശിക്കുന്ന സത്യഭക്തന്മാരുടെയും സത്യഭക്തകളുടെയും കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും നന്മ നിറഞ്ഞ ആയിരം ആയിരം റമദാൻ മുബാറക്കുകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ ഈ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് നാളത്തെ പ്രഭാതത്തിൽ വീണ്ടും നമുക്ക് മറ്റ് ചില ഉപദേശങ്ങളുമായി വീണ്ടും ബന്ധപ്പെടാവുന്നതാണ്. ജസാക്കുമുല്ലാഹു അഹ്സനുൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.